ഹായ് ഫ്രണ്ട്സ്, ആഷ്ഫി ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ന്യൂ ഇയർ ആയിട്ട് നമ്മളൊരു അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ സ്റ്റോക്ക് ഐറ്റംസുമായിട്ടാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം നിങ്ങൾ മുടക്കിയാൽ മതി. നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന ഐറ്റം ഡെലിവർ ചെയ്യും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ആദ്യമേ തന്നെ പറയാം. അപ്പം മുൻകൂട്ടി പേയ്മെൻറ്റ് അയച്ചതിന് ശേ അടച്ചതിന് ശേഷമാണ് നമ്മൾ പാഴ്സൽ അയക്കുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്താൽ പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് പാഴ്സൽ ഡിസ്പാച്ച് ചെയ്യും. രാവിലെയൊക്കെയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ ആ സെയിം ഡേ തന്നെ ഡിസ്പാച്ച് നടക്കും കേട്ടോ. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ പാഴ്സൽ കിട്ടും കേട്ടോ. അതിൽ ജോർജറ്റ് മെറ്റീരിയലാണ് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളൂ. ഇത് ഡാർക്ക് കോഫി കളറാണ് കേട്ടോ, മെറൂൺ അല്ല. ഇത് ഇതൊക്കെ സെയിം കളർ തന്നെയാണ് കേട്ടോ. അതിൽ മാത്രം ഒരു കളർ ചേഞ്ച് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫോട്ടോയിൽ കാണുന്നതാണ് കറക്റ്റ് കളർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഷാളാണ് നിവർത്തി കാണിച്ചിരിക്കുന്നത്. ടോപ്പിൻ്റെ താഴ്ഭാഗം അതാണ് സൈഡിൽ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അത് ബോട്ടം ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. ബോട്ടം വരുന്നത് ഷാൻഡൂണിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ത്രിബിൾ എക്സലുകാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമ്പോൾ മെറ്റീരിയൽ തികയോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചോദിച്ചാൽ അത് അളന്നിട്ട് അതിൻ്റെ വിട്ടും ലെന്തും ഒക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളങ്ങനെ അളന്ന് നോക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടുന്നവർ അങ്ങനെ ഒന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മളതൊന്ന് അളന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇത് വരുന്നത് ചിക്കു കളറാണ്. ഈ ഫോട്ടോയിലും വീഡിയോയിലും കറക്റ്റ് ആ കളർ കിട്ടുന്നില്ല. അപ്പോൾ ചിക്കു കളറാണ് കേട്ടോ. മൾട്ടി കളർ ത്രെഡ് വന്നിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഈ വട്ടം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പ്യുവർ വൈറ്റ് ആണ്. പ്യുവർ വൈറ്റിലാണ്. ടോപ്പിൻ്റെ താഴ്ഭാഗമാണ് കാണുന്നത്. മൾട്ടി കളർ ത്രെഡ് വർക്ക്, ഷോളിൽ സ്കാലപ്പ് കേട്ടോ. അപ്പോൾ ഇതിനകത്തെല്ലാം വന്നിരിക്കുന്ന മൾട്ടി കളർ ത്രെഡാണ്. ത്രെഡിൻ്റെ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഡീറ്റെയിൽസോ ഒക്കെ അറിയണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയോ ചെയ്താൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. ഈ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയാണ്. അപ്പോൾ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് പാഴ്സൽ എത്തുന്നത് കേട്ടോ. അടുത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ എത്തുന്നുണ്ട്. തിരുവനന്തപുരമൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസം തന്നെ എത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇത് ഒരു മൊഡാൽ സിൽക്കിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഒരു കോട്ടൺ ടച്ചൊക്കെ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ലൊരു കളക്ഷനാണിത്. ചെറിയ ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിയിൽ നല്ല ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ഇത് മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. മാക്സിമം കോൾ അവോയ്ഡ് ചെയ്തിട്ട് മെസ്സേജസ് മാത്രം അയക്കാൻ ശ്രമിക്കുക. നമ്മളതുപോലെ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. മിനിമം പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ റേറ്റ് വ്യത്യാസം ഇതിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. മാക്സിമം വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യുക. ഇതെല്ലാം തൗസൻഡ് എബോവ് പോയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ്. ഓഫർ റേറ്റിന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സും അടിപൊളി വർക്കുകളുമാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. ത്രിബിൾ എക്സലുകാർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. Forty eight to fifty inches length വരുന്നുണ്ട്. അപ്പം നീളത്തിനെ പറ്റി നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏതാണോ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരികയാണ് വേണ്ടുന്നത്. പിറ്റേ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നല്ല പ്യുവർ ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് ആണ്, ഒരു നരച്ച ബ്ലാക്ക് ഒന്നും അല്ല കേട്ടോ. ഞാൻ ഫോട്ടോയിൽ മാക്സിമം ഞാൻ ആ കളർ ഉൾപ്പെടുത്താൻ നോക്കുന്നുണ്ട്, പറ്റാത്തത് കൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത് കേട്ടോ. ഇതൊരു എന്താണ് ഒരു പച്ച കലർന്ന് വരുന്ന ഒരു ചെറുപയർ പച്ച കലർന്ന് വരുന്നൊരു മഞ്ഞയാണ് കേട്ടോ. അതിൻ്റെ കറക്റ്റ് മഞ്ഞ ഏതാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു തരാൻ അറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു തന്നത്. അപ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്, അധികം ഓവർ വർക്കൊന്നും ഇല്ലാതെ ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകാനുള്ള ചാൻസസ് എല്ലാം ഉണ്ട്. ഓൾറെഡി നമുക്ക് വാട്സപ്പിൽ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ വീഡിയോ കാണുമ്പോൾ ഉടനെ തന്നെ ഇഷ്ടമാവുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഇത് നമുക്ക് കൂടുതൽ അന്വേഷണം വന്നിരുന്ന ഒരു ഐറ്റം ആയിരുന്നു. പിസ്ത ഗ്രീനിൽ മൾട്ടി കളർ ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ഒരു ഐറ്റം. ഇതിൻ്റെ ഷോളിലും അതുപോലെ നെക്ക് ഭാഗത്തും ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു സിൽക്ക് മെറ്റീരിയലിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് നല്ലൊരു എന്താണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് ഐറ്റം നിങ്ങളുടെ കയ്യിലെത്തുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ഹോം ഡെലിവറി ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അമ്പത് ഇഞ്ചസോളൊക്കെ ലെന്ത് വരുന്നുണ്ട് കേട്ടോ ടോപ്പിന്. അതുപോലെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് maximum, forty six forty seven അത്രയും വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ത്രിപിൾ എക്സലിനൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഷിമ്മർ, ജോർജറ്റ്, ഓർഗാൻസ, അതുപോലെ മൊഡാൽ സിൽക്ക് ഇതിനകത്തൊക്കെ വന്നിട്ടുണ്ട് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ചോദിച്ചാൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റെന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാൻ മറക്കരുത്. ഇനി നിങ്ങൾക്ക് ഏത് കളേഴ്സാണ് കൂടുതൽ ഇഷ്ടമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഇൻഫോം ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്തോളാം. വാട്സപ്പിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ സ്ക്രീൻഷോട്ട് അയച്ചോളാം കേട്ടോ. Thanks for watching.